സ്വപ്നങ്ങളെക്കുറിച്ച് ശാസ്ത്രം ഇപ്പോഴും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും സ്വപ്നങ്ങൾ എങ്ങനെയുണ്ടാകുന്നു, എന്തിനാണ് നമ്മൾ സ്വപ്നം കാണുന്നത് എന്നതിനെക്കുറിച്ച് ചില പ്രധാനപ്പെട്ട നിഗമനങ്ങളുണ്ട്. സ്വപ്നങ്ങൾ എങ്ങനെയുണ്ടാകുന്നു? ഉറക്കത്തിന്റെ ഘട്ടങ്ങൾ. ഉറക്കത്തിൽ റെം, റാപ്പിഡ് ഐ മൂവ്മെന്റ് ഘട്ടത്തിലാണ് കൂടുതലും സ്വപ്നങ്ങൾ കാണുന്നത്. ഈ സമയത്ത് തലച്ചോറ് വളരെ സജീവമായിരിക്കും, കണ്ണുകൾ അതിവേഗം ചലിക്കുകയും ചെയ്യും. N R E M of non rapid eye movement. ഉറക്കത്തിലും സ്വപ്നങ്ങൾ ഉണ്ടാവാം, എന്നാൽ അവ സാധാരണയായി ഓർമ്മയിൽ നിൽക്കാറില്ല. തലച്ചോറിന്റെ പ്രവർത്തനം. ഉറങ്ങുമ്പോൾ പോലും നമ്മുടെ തലച്ചോറ് പൂർണ്ണമായും നിശ്ചലമാകുന്നില്ല. പകരം ചില ഭാഗങ്ങൾ സജീവമായിരിക്കുകയും നമ്മുടെ ചിന്തകളെയും ഓർമ്മകളെയും അനുഭവങ്ങളെയും പ്രോസസ് ചെയ്യുകയും ചെയ്യുന്നു. ഈ മാനസിക പ്രവർത്തനങ്ങളാണ് സ്വപ്നങ്ങളായി നാം അനുഭവിക്കുന്നത്. അബോധാവസ്ഥയിലെ ചിന്തകൾ. നമ്മുടെ അബോധാവസ്ഥയിലുള്ള ആഗ്രഹങ്ങളും ചിന്തകളും ഭയങ്ങളും സ്വപ്നങ്ങളായി പ്രത്യക്ഷപ്പെടാം. ഒരു ദിവസത്തെ അനുഭവങ്ങളും വിവരങ്ങളും തലച്ചോറ് ഈ സമയത്ത് ക്രോഡീകരിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ സ്വപ്നം കാണുന്നത്? ശാസ്ത്രീയ സിദ്ധാന്തങ്ങൾ. സ്വപ്നങ്ങൾ കാണുന്നതിന്റെ കൃത്യമായ കാരണം ഇപ്പോഴും പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും ചില പ്രധാന സിദ്ധാന്തങ്ങൾ നിലവിലുണ്ട്. ഒന്ന്, ഓർമ്മകൾ ഏകീകരിക്കൽ, മെമ്മറി കൺസോളിഡേഷൻ. പകൽ സമയത്ത് ലഭിച്ച വിവരങ്ങളും അനുഭവങ്ങളും ഓർമ്മകളാക്കി മാറ്റുന്നതിൽ സ്വപ്നങ്ങൾക്ക് പങ്കുണ്ടെന്ന് കരുതപ്പെടുന്നു. തലച്ചോറ് പ്രധാനപ്പെട്ട വിവരങ്ങളെ തരംതിരിക്കുകയും സംഭരിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണിത്. രണ്ട്, വികാരങ്ങൾ പ്രോസസ് ചെയ്യൽ, എമോഷണൽ പ്രോസസ്സിംഗ്. വൈകാരികമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും സമ്മർദ്ദം കുറയ്ക്കാനും സ്വപ്നങ്ങൾ സഹായിക്കും. ഭയങ്ങൾ, ഉത്കണ്ഠകൾ, സന്തോഷം തുടങ്ങിയ വികാരങ്ങൾ സ്വപ്നങ്ങളിൽ പ്രതിഫലിക്കാം. മൂന്ന്, പ്രശ്നപരിഹാരം, പ്രോബ്ലം സോൾവിംഗ്. ചിലപ്പോൾ സ്വപ്നങ്ങളിലൂടെ നമ്മുടെ ഉപബോധ മനസ്സ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കാറുണ്ട്. നാല്, മസ്തിഷ്ക ഉത്തേജനം, ബ്രെയിൻ സ്റ്റിമുലേഷൻ. തലച്ചോറിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിന് സ്വപ്നങ്ങൾ ഒരുതരം മാനസിക വ്യായാമം പോലെ പ്രവർത്തിച്ചേക്കാം. അഞ്ച്, അവബോധമില്ലാത്ത ആഗ്രഹങ്ങൾ, അൺകോൺഷ്യസ് ഡിസയേഴ്സ്. സിഗ്മണ്ട് ഫ്രോയിഡിനെ പോലുള്ള ചില മനഃശാസ്ത്രജ്ഞർ സ്വപ്നങ്ങളെ അബോധാവസ്ഥയിലുള്ള ആഗ്രഹങ്ങളുടെയും സംഘർഷങ്ങളുടെയും പ്രതിഫലനമായി കണ്ടു. പ്രധാനപ്പെട്ട ചില വസ്തുതകൾ. എല്ലാ മനുഷ്യരും സ്വപ്നം കാണുന്നു, ചിലപ്പോൾ ഓർമ്മയിൽ നിൽക്കുന്നില്ലെങ്കിൽ പോലും. ഒരു രാത്രിയിൽ മൂന്ന് മുതൽ ആറ് തവണ വരെ നമ്മൾ സ്വപ്നം കാണാൻ സാധ്യതയുണ്ട്. ഒരേ സ്വപ്നങ്ങൾ ആവർത്തിച്ചു വരുന്നത് ചില പ്രശ്നങ്ങളുടെ സൂചനയാകാം. ചിലപ്പോൾ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യബോധമില്ലാത്തതും വിചിത്രവുമാകാം. എന്നാൽ ചിലപ്പോൾ അവ വളരെ വ്യക്തവും യഥാർത്ഥവുമാകാം. ഉദാഹരണത്തിന് ലൂസിഡ് ഡ്രീംസ്, സ്വപ്നം കാണുകയാണെന്ന് സ്വപ്നം കാണുന്നയാൾക്ക് അറിയുന്ന അവസ്ഥ. ചുരുക്കത്തിൽ, സ്വപ്നങ്ങൾ നമ്മുടെ തലച്ചോറിന്റെ സങ്കീർണമായ പ്രവർത്തനങ്ങളുടെയും അബോധാവസ്ഥയിലെ ചിന്തകളുടെയും വികാരങ്ങളുടെയും പ്രതിഫലനമാണ്. ഇത് നമ്മുടെ മാനസികവും വൈകാരികവുമായ ആരോഗ്യത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നുവെന്നും ശാസ്ത്രം പറയുന്നു.